Bharatiya Vidya Bhavans S Ramakrishnan memorial public school Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള പഴയന്നൂർ ബ്ലോക്ക് തല വെറ്റിനറി മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും കർഷകരിലേക്ക് സേവനം എത്തിക്കുന്നതിനും നടപടി സ്വീകരിക്കുമെന്ന് you are Pradeep M L A. P W D rest ഹൌസിൽ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൃഗാശുപത്രികളുടെ പ്രവർത്തന സമയം കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ മൊബൈൽ യൂണിറ്റിന്റെ സേവനം ലഭിക്കുന്നത് കർഷകർക്ക് വലിയ ആശ്വാസമാണെന്ന് യോഗത്തിൽ പങ്കെടുത്ത ക്ഷീര കർഷക പ്രതിനിധികൾ അറിയിച്ചു. യൂണിറ്റിന്റെ പ്രവർത്തനം പൊതുവെ നല്ല നിലയിലാണെന്നും അവർ വിലയിരുത്തി. കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള ജീവനക്കാർക്ക് പകരം സ്ഥിരം ജീവനക്കാരെ നിയമിക്കുന്ന കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എം എൽ എ അറിയിച്ചു. കൂടാതെ രാത്രികാലം മുഴുവൻ മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം കർഷകർക്ക് ലഭ്യമാക്കുവാൻ സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
നമ്മളിന്ന് ഈ chelakkara മണ്ഡലത്തിലെ പഴയന്നൂർ ബ്ലോക്കിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പുതിയ പദ്ധതിയാണ് മൊബൈൽ വെഹിക്കിൾ യൂണിറ്റ്. അപ്പോൾ കർഷകർക്ക്, ക്ഷീര കർഷകർക്കും മറ്റ് മൃഗ വളർത്തുന്ന ആളുകൾക്കെല്ലാം അവരുടെ വളർത്തു മൃഗങ്ങൾക്ക് വല്ല അസുഖം ബാധിച്ചാൽ, മറ്റ് നിലവിൽ ആശുപത്രി സമയം കഴിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചാൽ അവർക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന ഒരു പദ്ധതിയാണ്, വീട് മുറ്റത്തെത്തുന്ന പദ്ധതിയാണ്. ആ പദ്ധതി അനുസരിച്ച് ഇന്ന് ഈ മണ്ഡല ഈ ബ്ലോ പഴയന്നൂർ ബ്ലോക്കിനകത്ത് മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ പ്രവർത്തനം ഒന്നുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ അവരെ സൗകര്യം വർദ്ധിപ്പിച്ച് എന്ത് ചെയ്യാൻ കഴിയുന്നൊരു റിവ്യൂ നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് യോഗം വിളിച്ചു കൂട്ടിയത്. അപ്പോൾ യോഗത്തിൽ വന്ന കർഷകരുടെ ഉൾപ്പെടെയുള്ള പലരുടെയും അഭിപ്രായം നിലവിൽ ഉള്ള സേവനം മികച്ച രീതിയിലാണ്, എന്നാൽ അതിൻ്റെ സമയക്രമീകരണം ഒരു ഒരു ഒന്നുകൂടെ കൂടുതലാക്കി കൊടുക്കാൻ കഴിയുമോ എന്നൊരു ഒരു ചർച്ച വരികയുണ്ടായി. എന്നാൽ അതനുസരിച്ച് സർക്കാരുമായി സംസാരിച്ച് ഈ സേവനം മികച്ച രീതിയിൽ തന്നെയാണ് ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഇവരെല്ലാം ചർച്ചയും കൂടെ അടിസ്ഥാനത്തിൽ അത് ഒന്ന് സർക്കാരുമായി സംസാരിച്ച് ഇനിയും കൂടുതൽ നമുക്ക് എങ്ങനെ സർക്കാരുകൾക്ക് ഇതിൻ്റെ സേ അല്ല കർഷകർക്ക് ഇതിൻ്റെ സേവനം എത്തിക്കാൻ കഴിയുമെന്നുള്ള നല്ല ചർച്ച ഇതിൻ്റെ ഭാഗമായിട്ടിന്നുണ്ടായി. ഏതായാലും അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കർഷകർക്ക് അത്രയും സൗകര്യം കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഞങ്ങളിന്നിവിടെ ആലോചിച്ചിട്ടുള്ളത്.
നിലവിൽ ആവശ്യമായ മരുന്നുകളെല്ലാം ലഭ്യമാണെന്ന് യൂണിറ്റ് കസ്റ്റോഡിയൻ ഡോക്ടർ സ്മിഷ യോഗത്തെ അറിയിച്ചു. മണ്ഡലത്തിലെ മുഴുവൻ ക്ഷീരകർഷകരുടെയും വിവരങ്ങൾ ശേഖരിക്കുവാനും അടുത്ത യോഗത്തിൽ ക്ഷീരവികസന ഓഫീസറെ കൂടി പങ്കെടുപ്പിക്കാനും നോഡൽ ഓഫീസറോട് എം എൽ എ നിർദ്ദേശിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M gold and diamonds, manufacturers and wholesalers, Pallikulam road, Thrissur, Sultanpet road, Palakkad.